എനിക്ക് എനിക്ക് ആരുമില്ല സാർ. ജീവിക്കാനുള്ള ആഗ്രഹവുമില്ല. ദയവ് ചെയ്ത് എന്നെ ജയിലിലേക്ക് തിരിച്ചയക്കണേ പ്ലീസ്. തൻ്റെ മുന്നിൽ കരയുന്ന മണികണ്ഠനെ ആദി വിഷമത്തോടെ നോക്കി. ആലൻ അവൻ്റെ ചുമലിൽ കൈവച്ചു. തൻ്റെ അമ്മ ഇപ്പോൾ എവിടെയുണ്ടെന്ന് മണികണ്ഠൻ അറിയുമോ? ആലൻ്റെ ആ ചോദ്യം കേൾക്കിയ മണികണ്ഠൻ ഞെട്ടി തലയുയർത്തി. പിന്നെ ഇല്ലെന്ന് തലയാട്ടി. എൻ്റെ പതിമൂന്നാം വയസ്സിലാണ് അച്ഛൻ എന്നെയും അമ്മയും ഉപേക്ഷിക്കുന്നത്. എന്നിട്ട് അച്ഛൻ മറ്റൊരു സ്ത്രീയുടെ കൂടെ പോയി. പക്ഷേ അതോടെ അമ്മ വല്ലാതെ തകർന്നു. അച്ഛനും അമ്മയും സ്നേഹിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു. പിന്നെ അമ്മയ്ക്ക് തലയ്ക്ക് സുഖമില്ലാതെയായി. കുറച്ചുനാൾ അച്ഛമ്മയാണ് ഞങ്ങളെ നോക്കിയത്. അച്ഛമ്മയ്ക്ക് ചികിത്സയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അച്ഛമ്മ മരിച്ചപ്പോൾ പിന്നെ അതൊക്കെ നിന്നുപോയി. പ്രാരാബ്ദം കാരണം പത്താം ക്ലാസ്സിൽ വെച്ച് എനിക്ക് പഠിത്തം നിർത്തേണ്ടി വന്നു. പട്ടിണിയും പരിവട്ടവുമായി കഴിഞ്ഞ നാളുകളായിരുന്നു പിന്നീട്. അമ്മയെ പോറ്റാൻ വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഒരു ദിവസം അമ്മ എന്നെ ഉപേക്ഷിച്ച് എങ്ങോട്ടോ ഓടിപ്പോയി. ഞാനന്ന് ഒരുപാട് കരഞ്ഞു. ഒരുവിധം മുതിർന്ന ശേഷം അമ്മയെ ഞാൻ അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല. പക്ഷെ കണ്ടെത്താൻ സാധിച്ചില്ല. ആ അമ്മ ഇപ്പോൾ ഏതവസ്ഥയിലാണെന്നോ എങ്ങനെയുണ്ടെന്നോ എനിക്കറിയില്ല സാർ. ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും. പറഞ്ഞു വന്ന് പൂർത്തിയാക്കാനാവാതെ മണികണ്ഠൻ വീണ്ടും കരഞ്ഞു. അവൻ അമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആദിയുടെ നെഞ്ചിലൂടെ ഒരു വേദന പിന്നൽ പടർ പോലെ പാഞ്ഞുപോയി. താൻ അനുഭവിച്ചതെല്ലാം അവന് ഓർമ്മ വന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ മുന്നിൽ കമിഴ്ന്നു കിടന്ന് കരയുന്ന മണികണ്ഠന്റെ ശിരസിൽ ആദി കൈവച്ചു. തൻ്റെ അമ്മയെ കണ്ടെത്തിയിട്ടുണ്ടോ? കോട്ടയത്ത് മാനസിക വിഭ്രാന്തി ബാധിച്ചവർക്കായി ഒരു ആയുർവേദ ഡോക്ടർ നടത്തുന്ന ആശ്രമത്തിൽ ആ അമ്മയുണ്ട്. താൻ ജയിലിൽ പോയ മുതൽ ഞങ്ങളൊരു അന്വേഷണം നടത്തിയിരുന്നു. വല്ലാത്തൊരു സിറ്റുവേഷനിൽ തെരുവിൽ നിന്നാണ് അവരെ കണ്ടെത്തിയത്. അന്ന് തന്നെ ആശ്രമത്തിലെത്തിച്ചു. ചികിത്സയും തുടങ്ങിയിരുന്നു. പൂർണ്ണമായും ഭേദപ്പെട്ടില്ലെങ്കിലും ചെറിയ മാറ്റങ്ങളുണ്ട്. ഇനിയും ചികിത്സ തുടരാവുന്നതാണ്. തന്നേക്കാതെ ഒരു അമ്മയുണ്ടടോ. ആ അമ്മയ്ക്ക് വേണ്ടി താനും ജീവിക്കണം. മണികണ്ഠൻ ആശ്ചര്യപ്പെട്ടു പോയി. അവൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. അവൻ കൈകൂപ്പിക്കൊണ്ട് ആദിയോട് എന്തോ പറയാൻ ശ്രമിച്ചു. ആലനും ആദിയും വേദനയോടെ അവനെ നോക്കി നിന്നു. പ്രശസ്ത നർത്തകി വൈദേഹി രാമനാജനും ഉണ്ടാകും അന്നത്തെ പരിപാടിക്ക്. ക്ഷേത്ര കമ്മിറ്റി അവരെ പ്രത്യേകം ക്ഷണിച്ചതാണ്. മൂർത്തി സാർ പറഞ്ഞത് കേട്ട് പാർവണ അന്തം വിട്ടുപോയി. വൈദേഹി രാമനാ രാമാനുജൻ. പക്ഷേ അച്ഛാ, അവർ വളരെ ഫേമസ് ആയിട്ടുള്ള ഡാൻസർ അല്ലേ? ഇന്ത്യയിൽ അവരെ അറിയാത്ത കലാകാരന്മാർ ഉണ്ടാകി ഉണ്ടാകില്ലല്ലോ. അവരെങ്ങനെയാണ് ഈ ക്ഷേത്ര കമ്മിറ്റിക്കാർ ക്ഷണിക്കുന്നത്? അങ്ങനെ ക്ഷണിച്ചാൽ തന്നെ അവർ വരണമെന്നുണ്ടോ? അവൾ ഉത്കണ്ഠയോട് ചോദിച്ചു. ഇത് അത്യാവശ്യം പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രമല്ലേ മോളെ? ഒരുപാട് സെലിബ്രിറ്റീസ് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന സ്ഥലം. മാത്രമല്ല ഈ വൈദേഹി രാമാനുജന്റെ അമ്മയുടെ കുടുംബ വീട് ഇവിടെയാണ്. അവർ തങ്ങളുടെ തറവാട്ട് വക കുടുംബക്ഷേത്രത്തിൽ വരുന്നുണ്ടെന്ന് കമ്മിറ്റി അംഗങ്ങൾക്ക് വിവരം കിട്ടിയിരുന്നു. രണ്ടു മൂന്ന് ദിവസം ഇവിടെ തങ്ങുമത്രേ. അതിനുശേഷം ഡൽഹിയിലെ ഒരു പ്രോഗ്രാമിന് വേണ്ടി തിരിച്ചു പോകും. നിന്നെ പോലെ അഞ്ചാറ് കുട്ടികളുടെ അരങ്ങേറ്റം നടക്കുന്നുണ്ടല്ലോ. വൈദേഹി രാമാനുജന്റെ വരുന്ന വരുന്നു എന്നറിഞ്ഞാൽ ക്രൗഡ് ഇരട്ടിയാകും. എന്തായാലും നമ്മളെ സംബന്ധിച്ച് ഇത് നല്ല കാര്യമല്ലേ? അവരുടെ മുന്നിൽ വെച്ചാണല്ലോ മോളെ നീ അരങ്ങേറ്റം കുറിക്കുന്നത്. എന്നാലും എന്നാലും എനിക്ക് എന്തോ ഒരു പേടി പോലെ. പത്രത്തിലും ടി വിയിലുമൊക്കെ മാത്രമേ ഞാൻ ഈ വൈദേഹി രാമാനുജനെ കേട്ടിട്ടുള്ളൂ.
അവരുടെ മുന്നിൽ നൃത്തം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു ഭാഗ്യമായി കരുതിയാൽ മതി കുട്ടി. പിന്നെ നീ എന്തിനാ ഭയക്കുന്നത്? നിന്റെ കഴിവിനൊത്ത് നൃത്തം ചെയ്യുക, അല്ലാതെ അവർ വലിയ ആളാണെന്നും പറഞ്ഞ് നമ്മൾ പേടിച്ചിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഗംഗാലക്ഷ്മി ചോദിച്ചു. അതിന് ശിരസ് കുലുക്കിയെങ്കിലും അവളുടെ മനസ്സിൽ ഭയാശങ്കകൾ തലപൊക്കി. ഗൗരി പത്മയുടെ കുറച്ച് സ്റ്റുഡൻസ് അന്നേക്ക് അരങ്ങേറ്റം കുറിക്കുന്നുണ്ട്. അതുമാത്രമല്ല, പല രംഗങ്ങളിലും പ്രശസ്തരായ കലാകാരന്മാർ ആ ദിവസം വേദിയിലുണ്ടാകുമെന്ന് കേൾക്കുന്നു. അരങ്ങേറ്റ ദിവസം അടുത്തു വരുന്തോറും പാർവണയിൽ എന്തോ ഒരു ഭയം നിറഞ്ഞിരുന്നു. അവൾ ഗോവിന്ദരാജവർമ്മയും ശ്രീദേവിയും ഒക്കെ വിളിച്ച് അനുഗ്രഹം തേടി. പിഷാരടിയും വേണിയും അന്നേ ദിവസം എത്തിച്ചേരാമെന്ന് പറഞ്ഞിരുന്നു. ഞാനെന്തായാലും വരും മോളെ. എന്ത് തിരക്കുണ്ടെങ്കിലും മോളുടെ അരങ്ങേറ്റം കാണാൻ ഞാൻ എത്താതിരിക്കില്ല. അലനെ വിളിച്ചപ്പോൾ അങ്ങേയറ്റ സന്തോഷത്തോടെ അവൻ പറഞ്ഞു. ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി മോളെ? പ്രത്യേകിച്ച് ഒരുക്കമൊന്നുമില്ല അല്ലുവേട്ടാ, ഞാൻ നന്നായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ സപ്പേരയിൽ നിന്ന് തന്നെയാണ് തരിക. മോള് ആദ്യയോട് വിവരം പറയുന്നില്ലേ? അല്ല, ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞ സ്ഥിതിക്ക്. പാർവണ ഒരു നിമിഷത്തേക്ക് നിശബ്ദയായി. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ അല്ലുവേട്ടാ? വെറുതെ എന്തിനാ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നത്? മോള് ഞങ്ങളെ വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നിയില്ലല്ലോ. അപ്പൊ ആദിക്ക് മാത്രം എങ്ങനെയാ അങ്ങനെ തോന്നുന്നത്? സ്നേഹമുള്ളവർക്കൊന്നും അങ്ങനെ തോന്നില്ല. അലൻ വിടാൻ ഭാവമില്ലാത്ത പറഞ്ഞു. പാർവണ പക്ഷെ മിണ്ടിയില്ല. അവസാനം ആദ്യം പറഞ്ഞ വാക്കുകളായിരുന്നു അവളുടെ ഉള്ളിൽ. അതെ, വിളിക്കേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ വിളിക്കുന്നത് എന്തിന്? അല്ലെങ്കിൽ എന്ത് സ്വാതന്ത്ര്യത്തിന്റെ പുറത്താണ് വിളിക്കേണ്ടത്? ഒരിക്കൽ ഭാര്യ ഭർത്താക്കന്മാരായിരുന്നതിൻ്റെതേയോ? അന്നത്തെ ആ ഇറക്കിവിടൽ ഓർക്കുമ്പോൾ ഇപ്പോഴും അഭിമാനം വ്രണപ്പെടുന്നുണ്ട്. എവിടേക്കോ മുറിപ്പെടുന്നുണ്ട്. ഒരിക്കലും ഉണങ്ങാത്ത കുറേ മുറിവുകൾ. അദ്ദേഹം സ്വസ്ഥമായിരുന്നോട്ടെ. രണ്ടുപേരും രണ്ടു വഴികളിൽ നടക്കുന്നത് തന്നെയാണ് നല്ലത്. താനായി ഒന്നിനും അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കില്ല. ഒരു ഔപചാരികമായ ക്ഷണം അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാകില്ല. തനിക്ക് പക്ഷേ അത്രേ പറ്റൂ. കൂടുതലൊന്നും വാഗ്ദാനം ചെയ്യാൻ വയ്യ. നാലഞ്ച് ദിവസം കാത്തിരുന്നപ്പോഴേക്കും ശ്രീലയുടെ ക്ഷമ നശിച്ചിരുന്നു. അവർ അമർഷത്തോടെ നിരുപമയെ വിളിച്ചു. നിരുപമ കോൾ എടുക്കാതിരിക്കും തോറും അവൾക്ക് ദേഷ്യവും വാശിയും കൂടിക്കൂടി വന്നു. ശ്രീലയ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നു. കുറെ ശ്രമിച്ചപ്പോഴാണ് നിരുപമയെ ഫോണിൽ കിട്ടിയത്. നീ എന്താ നിരുപമ ആളെ കളിയാക്കുകയാണോ? നീ എന്നെയും എൻ്റെ മകനെയും അങ്ങോട്ട് ക്ഷണിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നിന്റെ പൊടി പോലും ഇല്ലല്ലോ. ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ നീ കോൾ എടുക്കുന്നില്ല. എന്താ എന്നെ ധിക്കരിക്കാൻ തന്നെയാണോ നിന്റെ ഭാവം? അല്ലെങ്കിൽ ആ ചതിയനായ ആദിശേഷനോട് ചേർന്ന് എന്നെയും എൻ്റെ മകനെയും വഞ്ചിക്കാനോ? അങ്ങനെയാണെങ്കിൽ ഓർത്തോ നിരുപമ, നീ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അയ്യോ ഏട്ടത്തി, എന്താ ഈ പറയുന്നത്? ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യമല്ലേ? എനിക്ക് എൻ്റെ മകളുടെ ജീവിതമാണ് വലുത്. അവൾ സത്യങ്ങളൊന്നും അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, അമനുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞാലും ഏട്ടത്തി അവളെ ശ്രദ്ധിച്ചോളുമല്ലോ. ശ്രീലയ ഒന്ന് തടുത്തു. ഇതൊക്കെയാണ് നിന്റെ മനസ്സിലെങ്കിൽ പിന്നെ നീ ഫോൺ എടുക്കാതെ എന്താ? എന്നെ മനഃപൂർവ്വം അവഗണിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഇതെല്ലാം ഏട്ടത്തിയുടെ തെറ്റിദ്ധാരണയാണ്. ലോകത്തിന് മുന്നിൽ ഹരീന്ദ്രന്റെ മകളാണ് ശിഖ എന്ന് ഏട്ടത്തിക്കറിയാമല്ലോ. നാട്ടിൽ ഹരീന്ദ്രന്റെ ബന്ധുക്കൾ കുറേയുണ്ട്. അമന്റെ കാര്യം ഹരീന്ദ്രന്റെ ഏട്ടന്മാരോട് ആലോചിക്കാൻ പോയതാ ഞാൻ. അവർക്ക് സമ്മതക്കുറവൊന്നുമില്ല.
അമന്റെ പണവും സോഷ്യൽ സ്റ്റാറ്റസും എല്ലാം അവർ ഇംപ്രസ് ചെയ്തിട്ടുണ്ട്. ശ്രീലയുടെ കണ്ണുകൾ തിളങ്ങി. നീ ഈ കാര്യം ആദിയോട് സംസാരിച്ചോ? എനിക്ക് തോന്നുന്നത് ആദിയോട് അനുവാദം ചോദിക്കുന്നത് മണ്ടത്തരമാകുമെന്നാണ്. ഏട്ടത്തിയും മാമനും എൻ്റെ വീട്ടിൽ വരുന്നു, പിന്നെ ഹരീന്ദ്രന്റെ ബന്ധുക്കളുമായി എല്ലാം ഡിസ്കസ് ചെയ്യുന്നു, വിവാഹം നിശ്ചയിക്കുന്നു. എന്നിട്ട് മാത്രം ആദിയോട് വിവരം പറഞ്ഞാൽ മതിയാകും. അനുവാദം ചോദിക്കുമ്പോൾ ആദി കരുതും ശിഖയുടെ കാര്യത്തിൽ ഞാൻ അവനെ ഭയക്കുന്നുണ്ടെന്ന്. അത് ശരിയാ, എല്ലാം കഴിഞ്ഞിട്ട് ആദ്യ വിവരം പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ തന്നെ ഇത്രയും നേരത്തെ അറിയിച്ച് അവന് ആവശ്യമില്ലാത്ത ബഹുമാനം കൊടുക്കേണ്ട കാര്യമില്ല. അതേ ഏട്ടത്തി, ഏട്ടത്തി പറഞ്ഞത് ശരിയാണ്. സ്നേഹവും ബഹുമാനവും പരിഗണനയുമെല്ലാം അത് അർഹിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാവൂ. കിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് ഏട്ടത്തിയും കേട്ടിട്ടുണ്ടാകുമല്ലോ. പാമ്പിന് പല്ലിൽ വിഷം, തോ തേളിന് വാലിൽ വിഷം, ദുർജനങ്ങൾക്ക് സർവാംഗം വിഷം എന്നാണല്ലോ. അതെ അതെ, ശ്രീലയ സന്തോഷത്തോടെ പറഞ്ഞു. ഈ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ട് ഞാൻ വിളിക്കാട്ടോ ഏട്ടത്തി, ഇനി അധികം വൈകില്ല. ശരി. ശ്രീലയ സന്തോഷത്തോടെയാണ് ഫോൺ വെച്ചത്. അവർ വേഗം തന്നെ അമന്റെ റൂമിലെത്തി. ഫോണിൽ എന്തോ നമ്പർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന അമൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. എന്തായി അമ്മേ, ആ സ്ത്രീ കോൾ എടുത്തോ? പിന്നല്ലേ, എടുക്കാതെ എവിടെ പോകാനാ? ഞാൻ പറഞ്ഞില്ലേ, അവൾക്ക് ഷിഖയുടെ ജീവിതം സേഫ് ആക്കിയല്ലേ പറ്റൂ. നമ്മുടെ ഭീഷണിയിൽ അവൾ വീണു കിടക്കുകയാണ്. അവൾ ഇതുവരെ ആദ്യമൊന്നും അറിയിച്ചിട്ടില്ല. അതിനിടയിൽ നമുക്ക് നമ്മുടെ പ്ലാൻ വർക്കൗട്ട് ആക്കാൻ നോക്കാം. എന്നാലും ഞാൻ അവളെ കെട്ടുന്നത് അവൻ കാണണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. വെറുതെ മണ്ടത്തരം പറയല്ലേ പടുവിഡ്ഢി. ആദി ഇതിന് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരുപക്ഷെ നിന്നെ കൊന്നുകളയാൻ പോലും അവന് മടിയുണ്ടാവില്ല. അത്രയ്ക്ക് വലുതാ അവൻ ശിഖ. ഇപ്പോൾ നമ്മുടെ ആവശ്യം അവൻ ചത്തു തൊലയുക എന്നുള്ളതാണ്. എന്നിട്ട് അവളും അവന്റെ സ്വത്തുക്കളും ഇങ്ങ് പോരട്ടെ. ആദ്യം അങ്ങേ ലോകത്തിരുന്ന് മുത്തച്ഛൻ്റെയും അച്ഛൻ്റെയും കൂടെ അതൊക്കെ കണ്ട് ഉരുകട്ടെ. എത്ര വെട്ടിയിട്ടാലും ചാകാത്തവനവൻ. കുഞ്ഞുനാൾ മുതൽ അവനെ അപകടപ്പെടുത്താൻ നോക്കുന്നതല്ലേ. പക്ഷെ ഇനിയൊരു അബദ്ധം പറ്റരുത്. കാരണം ഇനിയൊരു അബദ്ധം പറ്റിയാൽ അവൻ നമ്മളെ വെറുതെ വിടില്ല. അമന്റെ മുഖത്ത് ഭീതി തെളിഞ്ഞു. അതേ പേടിയോടെ തന്നെ അവൻ അമ്മയെ നോക്കി തലയാട്ടി. എന്തായി, നിനക്ക് ആ നമ്പർ കിട്ടിയോ? ശ്രീലയ അത് ചോദിച്ചതും അവൻ ഫോണിലേക്കൊരു മെസ്സേജ് വന്നു. കിട്ടി. അമന്റെ കണ്ണുകൾ പ്രകാശിച്ചു. ഇനി മറ്റൊന്നും നോക്കണ്ട, നേരെ വീരഭദ്ര നായിക്കന്റെ അടുത്തേക്ക് വിട്ടോ. എല്ലാവരെയും വിറപ്പിച്ച് നടന്ന ഒറ്റക്കൊമ്പന്റെ കാലനാകാനുള്ള ഭാഗ്യം അവന് തന്നെയാ. ചതി നായിക്കനെ ആരും പഠിപ്പിക്കണ്ടല്ലോ. അവൻ ചോദിക്കുന്ന പൊന്നുകൊണ്ട് അവന് തുലാഭാരം നടത്തിയിട്ടാണെങ്കിലും ആദിശേഷന്റെ ജീവൻ എടുക്കാമെന്നുള്ള കരാറിൽ അവനെ കൊണ്ട് ഒപ്പിടിയിച്ചിട്ടേ നീ തിരിച്ചു വരാവൂ. പിന്നെ ഒരു കാര്യം, അവൻ ചോദിക്കുന്നത് എന്തായാലും അത് കൊടുത്തേക്കണം. അവനോട് വിലപേശാൻ നിൽക്കരുത്. അതുപോലെ അവനോട് വാദത്തിനോ വാഗ്വാദത്തിനോ നിൽക്കരുത്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ജീവനോടെ നീ തിരിച്ചു വന്നെന്ന് വരില്ല. ആദിശേഷന്റെ ദയയൊന്നും അവനിൽ നിന്ന് നീ പ്രതീക്ഷിക്കരുത്. പക്ഷേ ഓർമ്മയുണ്ടല്ലോ, ആദിശേഷന്റെ നിന്റെ ജന്മശത്രുവിന്റെ ജീവനെടുക്കാനുള്ള ഒസ്യത്തിൽ അവന്റെ വിരലുകളോ പതിപ്പിച്ചിട്ടേ നീ മടങ്ങി വരാവൂ. ഒരിക്കൽ വാക്ക് പറഞ്ഞാൽ നായിക്കൻ പിന്നെ അത് തെറ്റിക്കില്ല. ആദിശേഷ് പിന്നെ ജീവനോട് ഉണ്ടാകില്ല. അമ്മന്റെ കണ്ണുകളിൽ പേടിയോളം വെട്ടി. അവൻ യാന്ത്രികമായി ശ്രീലയുടെ മുന്നിൽ തലയാട്ടി. തിരുവനന്തപുരം ടൗണിലെത്തിയ ശേഷം പുഴ കടന്നു പോകേണ്ടിയിരുന്ന ഒരു കുഗ്രാമമായിരുന്നു വീരഭദ്ര നായിക്കിന്റെ താമസം. മുപ്പത്തഞ്ച് വയസ്സുള്ള വീരഭദ്ര നായിക്കിന് മൂന്ന് ഭാര്യമാരാണ്. അതിൽ ഏഴെട്ട് മക്കളുമുണ്ട്. മൂന്ന് ഭാര്യമാരും മൂന്ന് വ്യത്യസ്ത മണിമാളികളിൽ അടുത്തടുത്ത് താമസിക്കുന്നു.
മുന്നൂറോളം ഗുണ്ടകളെയാണ് തൻ്റെ ആവശ്യത്തിനായി വീരഭദ്രൻ നായ്ക്കൻ തീറ്റിപ്പോറ്റുന്നത്. ചെറിയ ആവശ്യങ്ങൾക്കാണെങ്കിൽ വീരഭദ്രൻ നേരിട്ടിറങ്ങാറില്ല. ശിങ്കിടികളെ വിനിയോഗിക്കുകയാണ് പതിവ്. അമൻ ചെല്ലുമ്പോൾ തൻ്റെ ആദ്യത്തെ ഭാര്യയുടെ മണിമാളികയുടെ പൂമുഖത്ത് ഒരു ആട്ടുകട്ടിലിൽ വിസ്തരിച്ചിരിക്കുകയായിരുന്നു വീരഭദ്രൻ നായ്ക്കൻ. ഇടത്തും വലത്തും നിന്ന് രണ്ട് സ്ത്രീകൾ അയാളെ ശുശ്രൂഷിക്കുന്നു. ഒരുവൾ മുറുക്കാനെടുത്ത് കൊടുക്കുമ്പോൾ മറ്റവൾ അയാളുടെ ദേഹമാകെ എണ്ണയിട്ട് തിരുമി. വീരഭദ്ര നായ്ക്കൻ്റെ പരുഷമായ മുഖവും പറ്റേ വെട്ടിയ മുടിയും ദൃഢഗാത്രവും തടിച്ച ചുണ്ടുകളും ചുവപ്പാർന്ന ക്രൂരത നിറഞ്ഞ കണ്ണുകളും കണ്ടപ്പോഴേ അവൻ്റെ നെഞ്ചിൽ ഒരു വിറയലുണ്ടായി. അവൻ അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. പണമാണ് വീരഭദ്ര നായ്ക്കൻ്റെ ദൈവം. കോടികൾക്ക് വേണ്ടി എന്ത് ക്രൂരതയും ചെയ്യാൻ മടിയില്ലാത്ത ദുഷ്ടനാണ് അയാൾ. രാഷ്ട്രീയക്കാർക്കും മന്ത്രിമാർക്കും വിശ്വസ്തനാണ് വീരഭദ്ര നായ്ക്കൻ. അവർക്ക് അയാളെ കൊണ്ട് ഏറെ ആവശ്യങ്ങളുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം കൊലപാതക കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ടെങ്കിലും പുഷ്പം പോലെ അയാൾ പുറത്തിറങ്ങി. ഗുണ്ടാ തലവൻ എന്ന നിലയിൽ കുപ്രസിദ്ധി നേടിയപ്പോൾ വീരഭദ് എന്ന പേര് വീരഭദ്ര നായ്ക്കൻ എന്നാക്കി മാറ്റിയതും അയാൾ തന്നെയാണ്. ഇരിക്കാം. തൻ്റെ മുന്നിൽ വിറച്ചുകൊണ്ട് നിൽക്കുന്ന യുവാവിനെ നോക്കി വീരഭദ്ര നായിക് പറഞ്ഞു. മുട്ടുവിറച്ചുകൊണ്ടാണ് അമനിരുന്നത്. അപ്പോ കൊന്നൊടുക്കലാണ് ആവശ്യമല്ലേ? അതെ, നായിക്കൻ തന്നെ വേണമെന്ന് അമ്മയ്ക്ക്. കാരണം ആള് നിസ്സാരക്കാരനല്ല, വലിയ അഭ്യാസിയാണ്. പണം കൊണ്ടും ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും ഒരുപാട് ഉയരത്തിലാണ്. ശരിക്കും ഒരു സിംഹം. ഒട്ടും എളുപ്പമല്ല അവനെ വീഴ്ത്താൻ. പാളിപ്പോയാൽ ചെയ്യുന്നവന് പണി കിട്ടും. ഏത് സിംഹത്തിനായാലും ഒരു ദൗർബല്യം ഉണ്ടാകുമെടോ. ആ വീക്ക്നെസ് ആവും അവൻ്റെ മരണത്തിലേക്കുള്ള പാതയൊരുക്കുന്നത്. വീരഭദ്രൻ ചിരിച്ചു. ഞാനറിയാത്ത സിംഹങ്ങളില്ല, എതിരിടാത്തതും. എല്ലാത്തിനെയും കൊന്നു തള്ളിയിട്ടേയുള്ളൂ ഈ നായ്ക്കൻ. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ പ്രതിയോഗിയെ തീർക്കാൻ എനിക്കറിയാം. പിന്നെ ദൗർഭാഗ്യം കൊണ്ട് ഒന്ന് രണ്ടെണ്ണത്തിൽ ഒക്കെ കുടുങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഈ നായ്ക്കൻ സുന്ദരമായി തല ഊരിയിട്ടുമുണ്ട്. വീരഭദ്രനും ചിരിച്ചു. അമൻ ഫോണെടുത്ത് അതിലുണ്ടായിരുന്ന ആദിയുടെ ഒരു പിക്ചർ കാണിച്ചു കൊടുത്തു. കസവുകരയുള്ളൊരു മുണ്ട് മാത്രമായിരുന്നു അതിലവൻ്റെ വേഷം. ആദി കളരിപ്പയറ്റിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സ്റ്റില്ലായിരുന്നത്. അതിൻ്റെ തന്നെ ഒരു വീഡിയോയും ഉണ്ടായിരുന്നു. തൻ്റെ പ്രതിയോഗികളെ അനായാസം നേരിടുന്ന ഒത്ത ശരീരമുള്ള യുവാവിനെ നായ്ക്കൻ കണ്ണുകൾ കൊണ്ടൊന്നൊഴിഞ്ഞു. ഉരുക്കുപോലുള്ള ശരീരമാണ്. നേരിട്ട് എതിരിടുന്നത് ബുദ്ധിയാവില്ലെന്ന് തോന്നുന്നു. ചതിപ്രയോഗമാവും നല്ലത്. പിന്നെ ഇവൻ ചെറുപ്പമാണല്ലോ, മുപ്പത് പോലും കാണില്ല. നായ്ക്കൻ അഭിപ്രായപ്പെട്ടു. ഇല്ല, പക്ഷെ പ്രായം നോക്കണ്ട, നാൽപ്പതിന് മുറ്റാണെന്നാണ് അമ്മ പറയുക. ഉം. നായ്ക്കനൊന്ന് മൂളി. പുലിക്കുട്ടിയാണ്, അതിൽ സംശയമൊന്നുമില്ല. ഞാൻ ഇയാളെക്കുറിച്ച് കേട്ടിട്ടേയുള്ളൂ, നേരിൽ കണ്ടിട്ടില്ല. പിന്നെ പറയാതെ വയ്യ, നല്ല സുന്ദരനുമാണ്. നായിക്കൻ ആദ്യം പുകഴ്ത്തുമ്പോഴൊക്കെയും അവൻ്റെ മുഖം ഇരുളുന്നുണ്ടായിരുന്നു. പക്ഷേ ഭയം കൊണ്ട് അവനത് ഭാവിച്ചില്ലെന്നേയുള്ളൂ. അവൻ്റെ കഴുത്തിൽ തൂങ്ങുന്ന രുദ്രാക്ഷത്തിലേക്ക് നായിക്കൻ്റെ കണ്ണുകൾ ചെന്നെത്തി. എന്തായാലും ഇവനാള് മോശമല്ല, ആൺകുട്ടി തന്നെ. പറയുന്ന കാശ് തരണം. ഒന്ന് ചുവട് പഴിച്ചാൽ എൻ്റെ ജീവനും പോകുമല്ലോ. നല്ല അഭ്യാസിയാണെന്ന് ഞാനും കേട്ടിട്ടുണ്ട്. ആദിയുടെ ഫോട്ടോയിലേക്ക് ഒന്നുകൂടി ഇരുത്തി നോക്കിയ ശേഷം നായിക്കിൻ്റെ തീക്ഷ്ണമായ കണ്ണുകൾ ചെന്ന് അമനിൽ പതിച്ചു.
അവനെ ധൈര്യമായി ചോർത്തിയെടുക്കുന്ന നോട്ടമായിരുന്നത്. തന്റെ ചുറ്റും വടിവാളും തോക്കുകളുമായി നടക്കുന്ന നായ്ക്കന്റെ ശിണ്ടികളെ കാണുമ്പോൾ തന്നെ അവന്റെ ഉള്ളിൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എത്രയാണ് പ്രതീക്ഷിക്കുന്നത്? അതറിഞ്ഞാൽ അഡ്വാൻസ് ഇരുപത്തഞ്ച് കോടി തരണം. കൃത്യം നടത്തി കഴിഞ്ഞാൽ ബാക്കി പറയാം. ഇരുപത്തഞ്ച് കോടിയോ? അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു. എന്താ നിനക്ക് തരാൻ പറ്റില്ലേ? പറ്റില്ലെങ്കിൽ പോകാം. ഈ ഫോട്ടോയിൽ കാണുന്നവൻ നിന്റെ കസിനാണെന്നല്ലേ പറഞ്ഞത്? ഇവനെ കൊന്നിട്ട് നിനക്ക് ലാഭമുള്ളത് കൊണ്ടാണല്ലോ നീ എന്നെ സമീപിച്ചത്. അപ്പോൾ പിന്നെ നിന്റെ പിശുക്കെന്റെ അടുത്ത് കാണിക്കാമെന്ന് കരുതിയോ നീ? വീരഭദ്രന്റെ സ്വരം മാറുന്ന കണ്ട് അവനിൽ ഭീതിയേറി. അയ്യോ നായിക്ക, അങ്ങനെയൊന്നുമില്ല. ചോദിക്കുന്ന പണം തരാൻ ഞാൻ തയ്യാറാണ്. ഞങ്ങൾക്ക് ഈ കൃത്യം നടന്നു കണ്ടാൽ മതി എന്നേയുള്ളൂ. അവന്റെ തല റോഡിൽ കിടന്ന് ഉരുളണം. ഉം. വീരഭദ്രൻ ഒന്ന് കനപ്പിച്ചു മൂളി. എത്ര ദിവസത്തെ സമയം തരും? അത് അത് പിന്നെ എത്രയും പെട്ടെന്ന് വേണമെന്നാ ഞങ്ങൾക്ക്. ശരി, ഇന്നേക്ക് അഞ്ചാം ദിവസം ആദിശേഷ വർമ്മ കൊല്ലപ്പെട്ടു എന്ന വാർത്ത നിങ്ങളുടെ കാതിലെത്തും. നായക്കൻ തരുന്ന ഉറപ്പാണത്. അവൻ ആശ്ചര്യത്തോടെ തലകുലുക്കി. അതോർത്തപ്പോൾ തന്നെ അവനിൽ എന്തെന്നില്ലാത്ത അനുഭൂതി നിറഞ്ഞു. എങ്ങാ പണി പാളിയാൽ? ഒരിക്കലും പാളില്ല. അങ്ങനെ ഒരു ചരിത്രമല്ലേ ഈ വീരഭദ്ര നായക്കന്. പിന്നെ പറഞ്ഞ പണം തന്നാൽ അവൻ കൊല്ലപ്പെട്ടാലും നിന്റെ പേര് പറഞ്ഞു വരില്ല. അതുപോലെ മതിയെന്ന് അവൻ തലകുലുക്കി. ശരി, എന്നാൽ പണം ഏൽപ്പിച്ചിട്ട് പോയിക്കോളൂ. എവിടെ വെച്ചാ കണ്ടുമുട്ടുക? അവനുള്ള സ്ഥലം സ്കെച്ച് ചെയ്ത് ഞങ്ങൾ അറിയിക്കണോ? ഒന്നും വേണ്ട, അതൊക്കെ നീ ഈ നായക്കന് വിട്ടേക്ക്. കൊട്ടേഷൻ തരിക മാത്രമാണ് നിന്റെ ജോലി, ബാക്കിയെല്ലാം എന്റേതാണ്. വീരഭദ്രന്റെ ഗാംഭീര്യമാർന്ന ശബ്ദം അവിടെ മുഴങ്ങി കേട്ടു. ഇരുപത്തഞ്ച് കോടി രൂപയുടെ ചെക്ക് നായകന് കൈമാറുമ്പോൾ ഉന്മാദവും പേടിയും കൊണ്ട് അവന്റെ നെഞ്ച് വീണ്ടും വിറച്ചു. എന്നാലും അവൾ എന്നെ മാത്രമൊന്ന് വിളിച്ചില്ലല്ലോ അല്ലു. അലനോട് ആദി പരാതി പറഞ്ഞുകൊണ്ടിരുന്നു. എടാ, മനസ്സിലുണ്ടാകും ആദി, വിളിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണുമായിരിക്കും. പിന്നെ അന്ന് സംസാരിച്ചപ്പോഴും ഉടക്കിയാ പിരിഞ്ഞെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്. അത് പിന്നെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടാൽ മതിയെങ്കിൽ വല്ലപ്പോഴും സംസാരിക്കുന്നതിന് വിരോധമില്ല എന്നൊക്കെ അവൾ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. ആ വാശിപ്പുറത്ത് ഞാനും എന്തൊക്കെയോ പറഞ്ഞത്. ഇപ്പോൾ എന്താ പ്രശ്നം? വിളിക്കാത്തത് കൊണ്ട് ആ കൊച്ചിനോട് ദേഷ്യമുണ്ടോ നിനക്ക്? ഇല്ല. ആദിയുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. അവളോട് ദേഷ്യപ്പെടാനോ വെറുക്കാനോ ഈ ജന്മം എനിക്ക് സാധിക്കില്ലല്ലോ. എന്നാലും എല്ലാവരോടും പറഞ്ഞിട്ടും എന്നോട് മാത്രമൊന്നും പറഞ്ഞില്ലല്ലോ എന്നോർക്കുമ്പോൾ ഒരു സങ്കടം, അത്രയേ ഉള്ളൂ. ആദിയുടെ മുഖത്തെ നൊമ്പരം കണ്ടപ്പോൾ അലനും വല്ലാതെയായി. അത് സാരമില്ല മോനെ, നീ അതൊന്നും ഓർക്കണ്ട. നമുക്കൊരാളെ എന്തിനെങ്കിലും നിർബന്ധിക്കാൻ പറ്റുമോ? ആ കുട്ടിക്ക് നിന്നോട് സ്നേഹം തോന്നാം, തോന്നാതിരിക്കാം. ചിലപ്പോൾ തോന്നിയാലും പുറത്ത് കാണിക്കാതെയും ഇരിക്കാം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം പാർവണ അവളുടേതായ വ്യക്തിത്വമുള്ളവളാണ്. അവൾക്ക് അവളുടേതായ തീരുമാനങ്ങളുണ്ട്. ചിലപ്പോൾ നിന്നെ ഒരുപാട് സ്നേഹിച്ചു പോയത് കൊണ്ടാകും നിന്നോട് പെട്ടെന്ന് ക്ഷമിക്കാനും അവൾക്ക് കഴിയാത്തത്. കാത്തിരിക്കുകയല്ലാതെ നമുക്ക് വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. കാത്തിരുന്നാലും കിട്ടുമെന്ന് എന്താ ഉറപ്പല്ലോ? ഒരു ഉറപ്പുമില്ല. ആദിയുടെ ശബ്ദം ഇടറിപ്പോയി. നിറഞ്ഞ കണ്ണുകളോടെ അവൻ അലന് നേരെ പുഞ്ചിരിച്ചു. അലൻ വയമില്ലായ്മയോടെ അവന്റെ ശിരസിൽ തടവി. വരും, നിന്റെ സ്നേഹം സത്യം ഉള്ളതാണെങ്കിൽ ആ കൊച്ചൊരിക്കൽ നിന്നെ അന്വേഷിച്ചു വരും. ആദിയുടെ തളർന്ന ഹൃദയം ആ വാക്കുകളുടെ പ്രതീക്ഷയിൽ കുരുങ്ങിക്കിടന്നു.
പാർവണയാകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ആദിയെ വിളിക്കണോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ അവളുടെ മനസ്സിൽ ഒരു വടംവലി നടക്കുകയായിരുന്നു. അവനോട് വെറുപ്പോ ദേഷ്യമോ ഒന്നും അവൾക്ക് അനുഭവപ്പെട്ടില്ല. സത്യം പറഞ്ഞാൽ നിരുപമ വന്ന് പോയതിനു ശേഷം അവനോടുള്ള കാലുഷ്യം അവളുടെ മനസ്സിൽ നിന്ന് ഒഴിഞ്ഞു പോയിരുന്നു. അവൻ അനുഭവിച്ചതൊക്കെ ഓർക്കുമ്പോൾ അവനെ ഓർത്ത് അവൾ പലപ്പോഴും വേദനിച്ചു. പക്ഷെ അവനോട് സംസാരിക്കാനോ അടുപ്പം കാണിക്കാനോ അവളുടെ പകുതി മനസ്സ് തയ്യാറായതുമില്ല. എന്നാൽ അതേസമയം താൻ അവനോട് തെറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു തോന്നലും അവളെ ചൂഴ്ന്നു. അവൾക്കത് അടക്കാനാവാത്ത ദുഃഖവും വ്യസനവുമാണ് സമ്മാനിച്ചത്. അത്രയും വലിയ വേദന തന്നെ ചൂഴ്ന്നതിന് ശേഷവും ആദ്യം വിളിക്കാൻ പാർവണ തയ്യാറായില്ല. അവൾക്ക് ഒരേ സമയം അവനോട് വാശിയും അവനെയോർത്ത് വേദനയും തോന്നി. കുറേ നാളായി മരവിപ്പ് മാത്രം ബാധിച്ചിരുന്ന മനസ്സിൽ അവൻ്റെ ഓർമ്മകൾ ഇരുമ്പിക്കയറി വന്നു. അവൻ്റെ സംസാരം, അവൻ്റെ ചിരി, തമാശകൾ, കുസൃതി, അവസാനം കണ്ടപ്പോൾ കണ്ണുകളിൽ നിറഞ്ഞ പ്രാണവേദന, ഇതെല്ലാം അവളെ വലച്ചു. ചിലപ്പോഴൊക്കെ അവൾ അവനെയോർത്ത് കരഞ്ഞു. പക്ഷേ ഇനിയൊരു തിരിച്ചുപോക്കില്ലെന്ന് തന്നെ പാർവണയുടെ ഹൃദയം മന്ത്രിച്ചുകൊണ്ടിരുന്നു. നീ ഇങ്ങനെ ഭക്ഷണവും വെള്ളവും വേണ്ടെന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്യും അപ്പു? ശരിയാണ്, നീ തളർന്നു കിടക്കുകയാണ്. നിനക്ക് സംഭവിച്ചത് വലിയ ദുരന്തമാണ്. പക്ഷെ നിന്റെ അമ്മ നിന്റെ അടുത്തുണ്ട്. എൻ്റെ സ്ഥിതി നീയൊന്ന് ആലോചിച്ച് നോക്കൂ. എനിക്കെൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു. മകളുടെ അവസ്ഥ ഇതാണ്. നിന്റെ അവസ്ഥയിൽ നിന്നേക്കാൾ ഹൃദയം പൊട്ടുന്ന വേദനയാണ് ഞാൻ അനുഭവിക്കുന്നത്. അതിൻ്റെ ഒപ്പം നീ ഇങ്ങനെ കൂടി തുടങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യും? പട്ടിണി കിടന്ന് ആർക്കും മരിക്കാനൊന്നും സാധിക്കില്ല അപ്പു. ഒന്നെങ്കിൽ ജീവിക്കണം, അല്ലെങ്കിൽ മരിച്ചു പോകണം. ഈ രണ്ടവസ്ഥകളെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്ഥായിയായിട്ടുള്ളൂ. നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന കർമ്മഫലമാണ് അപ്പു നമ്മളെ പിന്തുടരുന്നത്. കഴിഞ്ഞ ജന്മം എന്നൊന്നുമില്ല. നരകവും സ്വർഗവും ഇവിടെ തന്നെയാണ്. നാം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അനുസരിച്ച് നമുക്ക് ഫലവും കിട്ടും. ഇനി കഴിഞ്ഞതിനെക്കുറിച്ച് ഓർത്തിട്ട് എന്ത് കാര്യം? മുന്നോട്ടുള്ള ദിവസങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. അപ്സര തളർന്ന കണ്ണുകൾ ഉയർത്തി വൈകിയെ നോക്കി. അതിലൊരല്പം പോലും കണ്ണുനീർ ഉണ്ടായിരുന്നില്ല. എന്താണ് ആ മിഴികളിലെ ഭാവമെന്ന് വൈകിക്ക് മനസ്സിലായതുമില്ല. അവർ കരച്ചിലടക്കി പിടിച്ച് വേവിച്ച് ലിക്വിഡ് രൂപത്തിലാക്കിയ ഓട്സ് അവളുടെ വായിൽ വെച്ചു കൊടുത്തു. അപ്സരയ്ക്ക് ഭക്ഷണം മുതൽ എല്ലാ കാര്യങ്ങൾക്കും നിയന്ത്രണമുണ്ടായിരുന്നു. അവളുടെ മുറി എങ്ങനെ ഒരുക്കിയിടണം എന്നതിനെക്കുറിച്ചും ബെഡ് സോർ വരാതിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും എല്ലാം ഡോക്ടേഴ്സ് നിർദ്ദേശം നൽകിയിരുന്നു. അപ്സര വാ തുറക്കാൻ കൂട്ടാക്കിയില്ല. കഴിക്കപ്പൂ, വാശി കാണിക്കരുത്. ജീവൻ നിലനിർത്തണമെങ്കിൽ കഴിച്ചേ പറ്റൂ. അപ്സര പതിയെ വാ തുറന്നു. വൈഗ ആശ്വാസത്തോടെ ഭക്ഷണമെടുത്ത് അവളുടെ വായിൽ വെച്ചു കൊടുത്തു. ഏട്ടാ, ഞാനും കൂടി പോയിക്കോട്ടെ ഏട്ടത്തിയുടെ നൃത്തം കാണാൻ? ശിഖ ആദിയോട് അനുവാദം ചോദിച്ചു. ആദി ആശ്ചര്യത്തോടെ അവളെ നോക്കി. എന്തിനാ പൊന്നു വെറുതെ? പാർവണയ്ക്ക് നിന്നെ ഇഷ്ടമല്ലല്ലോ. വെറുതെ നിങ്ങൾ രണ്ടുപേർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്തിനാ? ഏട്ടത്തിക്കല്ലേ എന്നെ ഇഷ്ടമല്ലാത്തേ ഉള്ളൂ. എനിക്ക് ഏട്ടത്തി ഒരുപാട് ഇഷ്ടമാണല്ലോ. പ്ലീസ് ഏട്ടാ, അങ്കിളും ശ്രീദേവി വല്യമ്മും അല്ലുവേട്ടനും ഒക്കെ പോകുന്നുണ്ട്. ഞാനും അവരുടെ കൂടെ പോട്ടെ പ്ലീസ്. ഏട്ടത്തിയുടെ സ്വഭാവം അറിയാമല്ലോ, ആളായിട്ടൊരു പ്രശ്നവും ഉണ്ടാക്കില്ല. പണ്ടും ഞാനായിരുന്നു പ്രശ്നക്കാരി, ഇപ്പോൾ ഞാനും മാറിപ്പോയില്ലേ. ഒരു പ്രശ്നവും ഞാൻ ഉണ്ടാക്കില്ല. ഏട്ടന് ധൈര്യമായി എന്നെ വിടാം, മോളുടെ ഇഷ്ടം, ആദി പറഞ്ഞു. ശിഖ ആദിയെ വിഷമത്തോടെ നോക്കി. പാർവണ അവനെ വിളിച്ചിട്ടില്ലെന്ന് അവൾക്ക് അറിയാമായിരുന്നു. ഏട്ടൻ വരുന്നില്ലെന്ന് ചോദിക്കണമെന്നുണ്ട്. പക്ഷെ ആ മുഖത്തെ വേദന നിസ്സഹായതയും കാണാൻ വയ്യ. അതുകൊണ്ട് ശിഖ ആ ചോദ്യം തൻ്റെ നെഞ്ചിൽ അടക്കി പിടിച്ചു. തന്നോട് പറയാത്തതിലല്ല, മറ്റെല്ലാവരോടും പറഞ്ഞിട്ടും തൻ്റെ ഏട്ടനൊരു വാക്ക് ഏട്ടത്തി പറഞ്ഞില്ലല്ലോ എന്നോർത്ത് അവൾക്ക് പാർവണയുടെ പരിഭവം തോന്നി. ആദിയെ കാണുമ്പോഴൊക്കെ അവൾക്ക് കരച്ചിൽ വന്നു.